എനിക്കുണ്ടാ പ്രശ്നം, ചാർജ് ഇട്ടല്ലോ. നേരെ കുത്തുന്നു, നേരെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
നോക്കിട്ട്. ഓ വലിയ
ഇതെന്താടാ, ഇതെന്താടാ നടക്കണേ? ഒറ്റ കണ്ണില്ല, ഒറ്റ കണ്ണില്ല പറഞ്ഞ ഒറ്റ കണ്ണില്ല.
ഇവിടെ MD4 കിടക്കുന്നു. ഇവിടെ സ്മോക്ക് ഇടുന്നേ. Okay, thank you.
ഇവിടുന്ന് മാറിട്ടോ, ഇവിടുന്ന് മാറാതെ open ആണ് അവിടെ ഒക്കെ അല്ലേ?
Perfect. Okay, മെട്ടുണ്ടോ? മെട്ട്
ആ മെട്ട് എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ,
Thank you.
എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത് വാ മെട്ട്.
Watch out!
എടുത്തോ.
എടാ ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറണ ഇവിടെ ആളുണ്ട് കേട്ടോ. വാ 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 വാ, കേറല്ലേ കേറല്ലേ.
Marked a location.
എൻ്റെ കോൺഫിഡൻസ്
ആ എന്താ അതില് വെള്ളരിക്കാൻ പറ്റണോ? കേറിയൊക്കെ പോരുക.
വേറെ അടിച്ചിട്ട് പോകാൻ.
ഇനി അവിടെ ആളുള്ളത് നോക്കാം, അതിനനുസരിച്ചിട്ട് കേറാ.
വണ്ടി വണ്ടി വാ, ഫ്രണ്ട് വണ്ടിയുണ്ട്.
എനിക്ക് കുറച്ച് ആമോ കിട്ടണ്ടേ ഇനി.
ഏൻ്റെ
UMP
ഇവിടെ ഇല്ല. 700. എന്തുകൊണ്ടോ കുഴപ്പമുണ്ടോ? 4x ഞാൻ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ സ്കോപ്പിന് പ്രാധാന്യമല്ല, ഇപ്പൊ ആമോക്കാ പ്രാധാന്യം.
ശരിയാ.
ഇവിടെ ആളുണ്ട്, എവിടെ എവിടെ ആളുണ്ട് കേട്ടോ.
ബാക്കല്ലേ?
വി അല്ലേ, വി അല്ലേ?
Wait wait.
കിട്ടിയോ?
എന്തോ ഓട്ടം. ഞാൻ മറ്റേ പെട്ടി തുറക്കാവേ. പെട്ടി
ആരുമില്ല. രണ്ടുപേരൂടെ ഉണ്ട് കേട്ടോ, രണ്ടുപേരൂടെ ഉണ്ട്.
സ്മോക്കിട്ട് പെട്ടി തുറക്കാം.
വാ,
എടാ മികോ മികോലല്ലോ ഇക്സറേ.
അങ്ങോട്ടോ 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 അങ്ങോട്ടോ
അങ്ങോട്ട് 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 നേരിട്ട് ഇവിടെ എന്നാ
അങ്ങോട്ടോ, എൻ്റെ അടുത്തേക്ക് വാ.
13 സെക്കൻഡ് 12.
വാതോ വലി വലി വാതോ വലി. നമുക്ക് വലിയാനുള്ള സ്മോക്ക് അടട്ടാണ്. ഈ വലിഞ്ഞാൽ മതി. ജോഷി ഒരുത്തൻ അവിടെ റൂഫിൽ നിന്ന് ഇങ്ങോട്ട് നോക്കണ്ടേ.
Thank you.
അപ്പോൾ എവിടെ വന്നല്ലോ പറഞ്ഞു.
ഓ വലിഞ്ഞു. അത് അങ്ങോട്ട് വാടാ ജോഷി, അവിടുന്ന് മാറി വേറെ ഏതൊരു കവർ എടുക്ക. ബാദോ ഇവിടെ ഇവിടെ പവർ പ്ലാന്റിന്റെ മുകളിൽ ഉള്ളിലിറങ്ങും.
അല്ല
ബാദോ
എവിടെ?
Help!
വണ്ണച്ച് വണ്ണച്ച് വണ്ണ വണ്ണച്ച് വണ്ണച്ച്. ആ ലിഫ്റ്റാണേ. നേട് കൊണ്ട് വരുന്നുണ്ട്.
ബാദോ ബാദോ റിഡ്ജ് ഇറങ്ങും, റിഡ്ജ് ഇറങ്ങും. ഒന്നുകൂടി ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങ്.
ഭയങ്കര ബ്ലീഡിങ്. ഇതെന്ത്
ഈ രണ്ടാമത്തെ നോക്കാം.
Thank you.
ബാദോ അവിടുന്ന് മാറേ. നമ്പർ 4 റീകോൾ ചെയ്യിക്കല്ലോ. ബാദോ വലി കേട്ടോ, വലിയേ.
അഞ്ച് അഞ്ച്
ബാദോ അവിടുന്ന് വലി കേട്ടോ, ഞാൻ റീകോൾ ചെയ്യാൻ വലിയേ.
നമ്പർ 4 ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആളല്ലേ? ഏടാ ആളല്ലേ?
ആളാ അവിടെ തന്നെ.
നമ്പർ 4 പോയിണോ?
നമ്പർ 4 റീകോൾ ചെയ്യലോടോ. വേറെ എടോ ആള്
എന്റെ അടുത്ത് ആള് സിക്സേ.
എന്നാ റീകോൾ.
എൻ്റെ അടുത്ത് ആളുണ്ട് ഇക്കാറിയാ. അതാ ഞാൻ പറഞ്ഞ അവിടുന്ന് വലിയെന്ന്. ഞാൻ റീകോളിനോടി. നമ്പർ 4 ആ പാറിന്റെ മേലെ എന്തെടുക്കാടാ?
പൊക്കോ പൊക്കോ. അതെന്താ റീകോൾ ചെയ്യാത്ത? എടാ പന്ന
അതല്ല ഞാൻ പറഞ്ഞത്. വീയട്ടാ, അയാൾക്ക് വീയട്ടാ, ബാക്കി എപ്പം നമ്മ കൊടുക്കാം. അത് ഒന്ന് ഹോൾഡ് ചെയ്യ് ജോഷി, അവിടെ ഇറങ്ങി കൊടുക്കാൻ പറ്റുമോന്?
നടക്കണം.
ആ
I'm recalling a
ഒരുത്തനാ ഞെക്കിയാണ്.
അപ്പൊ അത് Hold ചെയ്ത് ഹോൾഡ് ചെയ്ത് കളിപ്പിക്ക്.
teammate.
നമ്പർ 4
അപ്പോൾ ഞാൻ ജോഷി എത്തും, ഞാനും അപ്പോഴേക്കും ഓടി അങ്ങോട്ട് വരാം.
Thanks.
എവിടാ? ഞാൻ മണ്ടിറങ്ങാം.
അപ്പൊ അതൊന്ന് പൊസിഷൻ മാർക്ക് ചെയ്ത് കൊടുക്ക്.
ഞാൻ നിൽക്കണ പവർ പ്ലാന്റിന്റെ മുകളിലുണ്ട്, അല്ല താഴത്തുണ്ട്.
ഞാൻ ഊപ്പർ ഞാൻ ഇറങ്ങാം.
ഈ പുറകിൽ നിന്ന് ഇടുന്നോന്നും അടി വന്നിട്ട് ഞാൻ ഓടി എന്തായാലും. അത് നിങ്ങളുടെ അടുത്തുള്ള ക്ലിയർ ചെയ്യ്.
എടാ പുറത്തൊക്കെ ഉണ്ട് കേട്ടോ ജോഷി, ഈ ഭാഗത്തൊക്കെ ഉണ്ടേ, ഈ ഭാഗത്തുണ്ട്.
Attack the mark. Attack the mark.
അത് പൊളിച്ച് കില്ലാക്ക്, ഫിനിഷാക്ക്, തീർത്തു വിട്, തീർത്തു വിട്, തീർത്തു വിട് ജോഷിയെ.
നോക്ക്, ഇവിടെ ഈ സൈഡാ.
Watch out.
നമുക്ക് കയറിയല്ലോ ജോഷി.
പക്ഷേ
വാ,
എനിക്ക് എവിടുന്നോ നല്ല പണി വരുന്നുണ്ട്.
വേണ്ട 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 വേണ്ട, അമ്മ നിന്ന് കളിക്ക്, നിന്ന് കളിക്ക്.
ഹോൾഡ് ചെയ്ത് കളിക്കേ. ഞങ്ങൾ ഒന്ന് എനിക്ക് അങ്ങോട്ട് എത്തണം നിങ്ങളുടെ അടുത്തേക്ക്.
ജോഷി പുറത്താളുണ്ട് കേട്ടോ, ഈ ഭാഗത്തുണ്ടടാ.
Someone has been here.
നമുക്ക് സോണില്ല ജോഷി, വിട്ടാലോ?
ഞാൻ പെട്ടി നോക്കട്ടെ.
എനിക്ക് 3 ആണോ? 3ഓ 4ഓ എന്താണോ?
എനിക്ക് 3 വേണം. എൻ്റെ അടുത്തേക്ക് 6 തരാൻ.
6 ചെയ്യണ്ട, 6 എടുത്തുണ്ട്, അടുത്ത് ചെയ്യണം എന്തായാലും.
എടാ ഇനി എവിടെ നിങ്ങളാ താട ആളുള്ളതെന്ന് പറഞ്ഞാ ഞാനും വരുന്നുണ്ട് ഇവിടത്തേക്ക്.
ഓരൊക്കെ വലിഞ്ഞിക്കണ ഏകദേശം.
കൊല്ലോ
ഇതിൻ്റെ അകത്ത്
Someone
ആര് പറഞ്ഞു എനിക്ക്
ആളുണ്ടേ.
has been here.
അടി തരണ? അതിൻ്റെ അകത്തുനിന്ന് എനിക്ക് അടി തന്ന്.
അനക്കായിരുന്നേ?
ആ
ഞാൻ പുറത്തിറങ്ങി ജോഷിയെ.
ഓക്കെ, ഞാൻ ഒരു
Help!
എടാ എന്റെ തൊട്ടടുത്തടാ ആള്, എന്ത് ഊമ്പിക്കലാടാ അതൊക്കെ.
Attack the mark.
ദൈവമേ, എന്നെ പുറക്കുമല്ലോ.
ആ റീകോളിന് പോയി, റീകോളിന് പോയിനു.
ആരാ പോയത്?
നമ്പർ 4 പോയിനു.
ഒന്നും റീകോൾ ചെയ്തില്ല ഓനെ വേണ്ടി.
ലെഫ്റ്റിലുണ്ടേ, എന്നെ അടിച്ചോടുന്നു.
I'm recalling a teammate.
അവൻ എന്നെ അവിടെ നിന്ന് അടിച്ചു കേട്ടോ, ഓപ്പണിലുണ്ടോ
Thanks.
അടിപൊളി.
ഞാൻ ചാവുന്നാണ് പരിപാടി.
ആ ഏതാ, ആ ഏതാ ജോഷിയെ?
അത് 4-ാം നമ്പറാ, ജോഷിയല്ല.
ഞാനല്ല, ഞാനല്ല.
അപ്പൊ അത് ഓനി ജംഗ്ഷനിലേക്ക് ഇറങ്ങിട്ടോ. അന്ന അടിച്ചേ
ഞാനെവിടെ
നോക്ക്, അവിടെ നോക്കിട്ടാണ്.
വിളിച്ചു.
ഓന്റെ ടീംമേറ്റ് ആട്ടോ അടിക്കണേ.
പക്ഷെ
ആ എവിടുന്നാ അടിക്കണേ?
Help!
ഏയ്
അപ്പൊ അതെന്നെ പൊക്ക്, എന്നെ പൊക്ക്. ആ ഓല പാറമ കിടന്നടിക്കാട്ടോ. ഇവനെ വേഗം തീർക്കണം പോയിട്ട്. ഓ മറ്റേ പോട്ടറിട്ട് വന്നടാ.
Thank you.
എവിടെ വന്ന് മാർക്ക്?
ഈ വീടിനകത്ത്, ഈ വീടിനകത്ത്. എടാ മുന്നിലെ വീടോ മാർക്ക് ചെയ്തവർക്ക്.
Someone has been here.
അയ്യോ, നമ്പർ 4 എത്തി അവിടെ.
Help!
എടാ ഇതിന്റെ മുകളിലൊക്കെ ആളടെ സിക്സ്. നമ്പർ 4 വാടായി. ഇവിടെ ആള് റീകോൾ ചെയ്യാൻ എത്തി.
റിവൈവ് ചെയ്തല്ലോ.
എവിടെ ഉണ്ട്?
This way to the play zone. Please recall me.
വണ്ടി
അത് സുരക്ഷിതമായി നിന്ന് ഫൈറ്റ് എടുക്കേ, പോയി തല കൊടുക്കല്ലേ.
ചെങ്ങനെ പോയി റീകോൾ ചെയ്താലോ?
ആ റീകോൾ ചെയ്തോ, റീകോൾ ചെയ്തോ, റീകോൾ ചെയ്തോ. ഒന്ന് ഹോൾഡ് ചെയ്ത് കളിക്ക്. ആ ഒളിപ്പോരാ, ഇവരൊക്കെ ഒളിപ്പോരാ.
ഞാൻ വന്നുണ്ട്. ഇപ്പോൾ വരാം.
ആ റീകോൾ ജോഷി ചെയ്തു. ഓക്കെ സെറ്റ്. ഞാൻ അവിടെ കയറാൻ പോവാ.
കേറിയിട്ട് കാര്യമില്ല അത്. കാരണം എന്താ പറയുക, ഇവരൊക്കെ പല സ്ഥലത്താ നിൽക്കണത്.
I'm recalling a teammate.
അങ്ക അടിയിട്ടല്ല, അങ്ക അടിയിട്ടല്ല. ഈ വരി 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 സോണിൽ കയറി, സോണിൽ കയറി. പണി ഞാൻ പറഞ്ഞുതരാം.
Thanks.
സോണിൽ ഈ മല കയറി കിടക്ക്.
Attack the mark.
സോണിലൊക്കെ അങ്ങോട്ട് വലിയണം എന്നുണ്ടെങ്കിൽ ഒരു സാധനമില്ല.
Okay.
Marked a location. Watch out!
Unknown sac ഈ ഇത് ഏതോ ഒരു ക്ലാനാട്ടോ. ഈ അൺനോൺ സാക്കിന്റെ ഏതോ ഒരു ക്ലാനാണ്. ഒരു നാലെണ്ണം ഒപ്പരുണ്ടാവും. മറ്റേ പാമ്പിന് തച്ച മാതിരിയാ ഒരുമിച്ച് കളിക്കണ പോലാണേ.
Watch out!
ഒപ്പരുണ്ടാവും കേട്ടോ നാലും.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്,
ആ
Attack the mark.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിനനുസരിച്ചിട്ട് കളിക്കണേ.
Someone has been here.
ഒരു സോൺ ഔട്ട് പെട്ട്.
ഇമാർക്ക് സോണിലും പറഞ്ഞേ.
സോൺ ഔട്ടിലുള്ള കേട്ടോ.
നമ്മളെ കാണാൻ തീർന്നിനി.
അങ്ങനെയാണ്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. നിങ്ങളെ ഞാൻ കാത്തിക്കണ്.
ഇങ്ങോട്ട് വരി, നിങ്ങളെ കാത്തിക്കണ്. നമുക്ക് കാര്യങ്ങളുണ്ട്, നമ്മ കൊറേ പറയാ,
ഒന്നെങ്കിൽ സോണിൽ തീരുക, അതല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക. ഏതാ നിങ്ങൾക്ക് നല്ലത്?
ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് ചർച്ച ചെയ്യേ.
Watch out!
ഇവനെ
എവിടെ
ഒന്ന്
എവിടെ പോണ്,
ചിന്ന്.
വരി വരി വേഗം വരി, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ട്, വേഗം വരി.
എവിടെ പോണ്?
Watch out!
ഇല്ലേ? ഒരുപാട് നേരം അവിടെ ഇങ്ങോട്ട് കറക്കിയതാ ടീം അവര്. പോടാ പോടാ പോരേ പോടാ.
എടാ സോണിക്ക് എത്രയാടേ?
ആര്? ഇല്ല, ലൂസിഫറിന്റെ കില്ലിങ് കിട്ടി.
ഇതിൻ്റെ അകത്ത്, ഇതിൻ്റെ അകത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Attack the mark.
കിട്ടിയോ?
ഇല്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
കിട്ടിയോ?
ചത്തടേ.
അഞ്ഞു വരുമോ?
സോണിൽ തീർന്നു.
അപ്പൊ ഒരു എന്ത് ഫൈറ്റാടാ? നിങ്ങളെന്താടാ വീടിനകത്തിട്ട് അടിച്ചു കൊല്ലുക? ഗണ്ണ് തല തിരിച്ചു പിടിച്ച് അടിച്ചു കൊല്ലുന്നുണ്ടോ?
അപ്പൊ അവനെ ഹീൽ ചെയ്യാൻ പോലും പറ്റിയില്ല, കമ്പിച്ചു പോയി.
എടാ ഒരു പോർട്ടൽ ഉണ്ടായിരുന്ന തട വന്ന്
പോർട്ടർ ഒരു മെഡിക്കറ്റ് പോലും കിട്ടിയില്ല ആരെങ്കിലും.
ഇല്ല,
നിങ്ങൾക്കാണെ പിസ തരാ.
സീനില്ല, അത് മതി.
അഞ്ചു പേരുണ്ടല്ലോ ഇനി.
ആ വാ മേലെ.
മേത്തലടി.
ആ
Help!
അല്ലാ
ഏ
ആർക്കാ
മോനാർക്കട നമ്പർ 4 നിന്റെ കൂറെ. ഓനൊന്ന് പൊക്കോ, ഓനൊന്ന് പൊക്കി വിടാൻ ഞാൻ പോണോ?
അവനെ നോക്കണം.
I need
6 എപ്പ ഇറങ്ങി വരും കേട്ടോ.
എവിടുന്നാ അണ്ണാ അടി വാങ്ങിച്ചേ?
consumables.
എന്നാ എവിടുന്നാണോ അടി വാങ്ങിച്ചത്? ആർക്കറിയാം.
I need consumables.
അടിപൊളി
മെഡ് എന്നാ ഓപ്ഷൻ
Thank you.
6 ഇങ്ങോട്ട് വന്നോട്ടെ. 6
മതി. ആ ഓന്റെ
വന്നോനുള്ളൂ.
ബൈ.
അഹങ്കാര, ഓന്റെ അഹങ്കാര. ഇനി ആരാ തീയിട്ട്
ആരാ എനിക്കറിയില്ല എവിടുന്നാ വന്ന്.
Attack the mark.
ഏടുന്ന്?
ഈ ഭാഗത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
ഇത് മറ്റെല്ലാ സാധനമായിട്ട് വന്നേ.
6 എൻ്റെ മുന്നിൽ.
അടക്ക് അടക്ക് വാ, അടക്ക്. എങ്ങനെയാടാ എനിക്കൊരു കവറ് തരല്?
പ്രശ്നമില്ല, കളിച്ചാൽ മതി. ഇവിടെ മേത്തലുണ്ടെന്നേ ഉള്ളൂ. ജോഷി അവിടെ പോ, ജോഷി ഇവിടെ കയറ്.
Attack the mark.
ഇല്ല, ഞാൻ ഫുൾ
താഴെക്കൂടി ഈ റിഡ്ജ് പിടിച്ചു പോണേ, ഈ റിഡ്ജ് പിടിച്ചു പോണേ.
Attack the mark.
യവന്മാർ രണ്ടുപേരും മൂന്ന് പേരും ഇവിടെ ഉണ്ട്.
കറങ്ങി വരാം.
ഓ നമുക്ക് സോണിൽ കയറാൻ കഴിയും തോന്നുന്നില്ല മോനെ.
നമ്മള് സോണിൽ കേറും.
Help!
നമ്പർ 4 എന്തിന് നിൽക്കുകയാണെങ്കിലോ അത് പൊളിക്കും.
അത് ഒരുത്തനവിടെ മോളിൽ വീണാണ്, ഒരുത്തനവിടെ മോളിൽ വീണു. ജോഷിയെ
ഞാൻ ഉണ്ട്, കുറേ ഉണ്ട്, ഫുൾ കവറായിട്ട്. ഓക്കെ, ലാസ്റ്റ് മാൻ.
അത് രണ്ടാമത്തെ നോക്കാടെ വീണേ.
It's safe here. Save me!
Last മാനോടാ.
അത് അടുത്തേടാ. എവിടാടാ ലാസ്റ്റ്?
Someone has been here.
ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് എനിക്കൊരു സംശയമുണ്ട്, ഉറപ്പില്ല. ഒരു ഫൂട്ട് കേട്ടോന്ന് തോന്നുന്നു. ഇനി ജോഷിന്റെ കേട്ടാണോന്നും അറിയില്ല.
ഈ പാറ ഉണ്ടാക്കടാ.
Marked a location.
ഉണ്ടോ?
Help!
ഈ അവിടെ ഒക്കെയാടോ, ഞങ്ങളൊരു കളിക്കിനാണല്ലേ ഈ.
പിന്നെ ഇറങ്ങി നോക്കാം.
ആ അവിടെ ഉണ്ട്.
അതാണ് ആ അവിടെ ഉണ്ടല്ലോ.
ആ ഞാൻ ട്ടാണ്.
ആണോ?
ഈ പുകച്ച് പുറത്തടിക്കവനെ.
കണ്ണിലായിട്ട് എരിഞ്ഞിട്ടാ ചാടമാണ്.
നേരിട്ട് നോക്കാം.
ഇല്ല.
ഇപ്പൊ മറ്റോല് പറയുന്നുണ്ടോ കേട്ടോ, ഇവർക്ക് നമുക്ക് ഓനെ പൊസിഷൻ മനസ്സിലായില്ല.
എവിടുന്ന് അടി വന്നല്ലോ? അതിനകത്തൊക്കെ ഉണ്ടായിരുന്നല്ലേ?
We're the best.
വാ, കറക്റ്റ് തന്നെ കേട്ടോ എന്റെ പൊസിഷൻ.
Victory belongs to us.
Range.